എന്റെ ഒരു കാഴ്ചപ്പാടില് ഒരു 75-80% പെണ്ണുങ്ങളും maxi ഉപയോഗിക്കണവരാണ്. അത് cotton maxi, ഏത് maxi ആയിക്കോട്ടെ, എല്ലാവർക്കും maxi യൂസ് ചെയ്തിട്ട് രാത്രി നൈറ്റ് maxi യൂസ് ചെയ്യുന്ന പ്രായമുള്ളവരായാലും അല്ലാത്തവരും ഒക്കെ. അപ്പോൾ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത് മാക്സിയുടെ ഒരു ഡിഫറെന്റ് കളക്ഷൻ ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടും, നിങ്ങൾ നോക്കി നടക്കുന്ന സാധനമാണ് കൊണ്ടുവന്നിരിക്കുന്നത്, kaftan maxi. അപ്പോൾ welcome back to Hiqua Fashion. Hiqua ഫാഷന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും കയറി പോരി. ഇതെങ്ങനെ ഓർഡർ ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ, മെയിനായിട്ട് പറയാനുള്ളത്, ഇതെങ്ങനെ ഓർഡർ ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ, ഏതാണോ കാണിക്കാൻ ഇഷ്ടപ്പെട്ട് ജസ്റ്റ് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക. അതിൽ നമ്മൾ വാട്സപ്പിന്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്, വാട്സപ്പിൽ അയച്ചു തന്നാൽ മതി. ആ നമ്പർക്ക് വാട്സപ്പ് ചെയ്ത് തന്നാൽ മതി കേട്ടോ. പിന്നെ വീഡിയോ കാണുന്നവര് എല്ലാവരും ചെയ്തിട്ടുണ്ടാവും എന്നൊക്കെ അറിയാം. പക്ഷെ പുതുതായി വരുന്നവർക്ക് വീഡിയോ നിങ്ങൾ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക. കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാം, എന്നാലേ നിങ്ങൾക്ക് ഇനി അടിപൊളി സാധനങ്ങൾ കാണാൻ പറ്റുള്ളൂ. അതും ബഡ്ജറ്റ് ഫ്രണ്ട്ലി. നിങ്ങൾക്ക് ഇത് എവിടെയും കിട്ടാത്ത റേറ്റ് ആട്ടോ നമ്മൾ തരുന്നത്, അത് മറക്കണ്ട. അങ്ങനെ നമ്മൾ തരുള്ളൂ, നിങ്ങൾക്ക് എവിടെയും കിട്ടാത്ത റേറ്റ് നമ്മൾ തരുള്ളൂ. അപ്പൊ ഓക്കെ, നമുക്ക് എന്ത് ചെയ്യാം, വീഡിയോ പോവാം. അപ്പോ നമുക്ക് സാധനങ്ങൾ വേഗം കാണാം, വള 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 വേണ്ട. അപ്പൊ ഇതിന്റെ ഒക്കത്തിന്റെ റേറ്റ് വരുന്നത് വെറും 289 രൂപ മാത്രമേ ഉള്ളൂ. ഇത്രയും റേറ്റ് കുറഞ്ഞിട്ടാണ് നിങ്ങൾക്ക് തരുന്നത്. അപ്പൊ നമ്മളെ ഷോപ്പിൽ തന്നെ കിട്ടുള്ളൂ. ഫസ്റ്റ് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, നല്ലൊരു പിക്കോക്ക് ഗ്രീനിൽ കാണിക്കാം. മയിലിന്റെ പച്ച ക്ലോത്ത് പറയുകയാണെങ്കിൽ ഒരു സിൽക്കി ജേഴ്സി ക്ലോത്ത് ആണ്. നമ്മൾ മുന്നേ ഒരു പലാസോ ക്ലോത്ത് പറഞ്ഞിരുന്നു, ജേഴ്സിയുടെ സോഫ്റ്റ് ക്ലോത്ത് ആണ് പറഞ്ഞിട്ട്. അതിനെക്കാട്ടി കുറച്ചും കൂടി കട്ടിയുള്ള ക്ലോത്ത് ആണ് കേട്ടോ. മീൻസ് നല്ല ക്വാളിറ്റി ഇതുമ്പോ തന്നെ അറിയിക്കുന്നുണ്ട്. പിന്നെ സിൽക്കി ആണെങ്കിൽ കഫ്താൻ അധികം സിൽക്കി എടുക്കണവർക്ക് ഈ ക്ലോത്തിന്റെ ഇത് അറിയാം. അപ്പോ കഫ്താൻ മോഡൽ പറഞ്ഞു കഴിഞ്ഞാൽ മാക്സിയിൽ കുറച്ച് ഡിഫറെന്റ് വെറൈറ്റി ആയിട്ട്, കുറച്ചും കൂടി എന്താ പറയാ, വെറൈറ്റി ആഗ്രഹിക്കുന്നവർക്കും പൊതുവെ അങ്ങനെയൊക്കെ ഒരു കൺസെപ്റ്റിൽ വരുന്ന നല്ലൊരു മാക്സിയാണ് കഫ്താൻ. ഇത് എന്താ പറയാ, ചിലവർക്ക് ഇത് കണ്ണെടുത്താ കണ്ടുകൂടാ, ഒരു ഉണ്ടാവും ഇതിന്റെ ഇടയിൽ കണ്ണെടുത്താ കാണാത്ത സാധനമാണ് ഈ kaftan maxi. പക്ഷെ ഇത് അടിപൊളിയാണ്. നിങ്ങൾക്ക് രാത്രി യൂസ് ചെയ്യാൻ, ലേഡീസിന് രാത്രി യൂസ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല maxi. ഞാൻ വെച്ച് നോക്കി, ഇത് 54 അല്ലെങ്കിൽ 56 സൈസ് വരെയുള്ളവർക്ക് യൂസ് ചെയ്യാം. പിന്നെ ഇവിടെ സ്ട്രിപ്പ് പോലെ വരുന്നത് ഇങ്ങനെ വലിയൂട്ടാ. അപ്പൊ അതുകൊണ്ട് 54 56 യൂസ് ചെയ്യണവർക്ക് ഒരു XL XXL ഒക്കെ യൂസ് ചെയ്യാം. നമ്മുടെ ചുരിദാർ മാക്സിമം XXL use ചെയ്യാം. അതിന്റെ മേലേക്ക് പോകണവർ യൂസ് ചെയ്യരുത്, കാരണം ഇവിടെ കുടുങ്ങും. കുടുങ്ങി കഴിഞ്ഞാൽ, ഓവർ കുടുങ്ങി കഴിഞ്ഞാൽ ബോറാവും. അതിനൊക്കെ ഇത്. അപ്പോൾ ഫസ്റ്റ് കളർ അതാണ്. പ്ലെയിനും പ്രിന്റും ഉണ്ട്. അപ്പൊ അത് രണ്ടും കാണണം. അതാ പറഞ്ഞത്, സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ, മുഴുവൻ കാണാം, അതാണ് മെയിൻ. മുഴുവൻ കാണണം, അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ. അടുത്ത് നല്ല റോസ് കളറാണ്. ഒന്നും പറയാനില്ലേ, നിങ്ങൾ തന്നെ കണ്ടത്. കുറച്ച് ദിവസം ഇപ്പൊ മാക്സിൽ വീഡിയോ ചെയ്തിട്ട് ഇനിയിപ്പോ maxi തുടങ്ങുമ്പോൾ നല്ലൊരു വെറൈറ്റി സാധനത്തിൽ തുടങ്ങാൻ വിചാരിച്ചിരിക്കുന്നത്. അപ്പോഴാണ് ഈ സാധനം കൊണ്ടുവന്നവര്. നമ്മൾ ഈ സാധനം കൊണ്ടുവന്നപ്പോ ഇവിടെ ഏറ്റവും എല്ലാവർക്കും ഇവിടെ ഈ സാധനം കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഷോപ്പിൽ എല്ലാവരും എടുക്കുന്ന റേറ്റ് ആണ്. കഫ്താൻ maxi ചോദിച്ചാൽ ഒന്ന് കാണിച്ചു ചോദിച്ചു കഴിഞ്ഞാൽ കണ്ടത് എല്ലാവരും എടുക്കും. കണ്ട, ഇവിടെ ഒരു ഓപ്പണിങ് വരുന്നുണ്ട്. ഇതൊന്നും ഓപ്പണിംഗ് അല്ല കേട്ടോ, ഒക്കെ ലൈൻസ് കൊടുത്തിട്ടുണ്ട്. ഒരു റോസ്ക്ക് ബോർഡർ കൊടുത്തിരിക്കുന്ന ഒരു ഗ്രീൻ ആണ്, ഡാർക്ക് ഗ്രീൻ. നല്ല എന്താ പറയാ, സിൽക്കി ആയിട്ടുള്ള ക്ലോത്ത് ആണ്. നല്ല സോഫ്റ്റ് ജേഴ്സി മെറ്റീരിയൽ ആണ്. അതുകൊണ്ട് തന്നെ ഇടാനും സുഖം ഉണ്ടാവും. നമുക്ക് ഇപ്പത്തെ ഈ മഴക്കാലത്തൊക്കെ ഏത് കാലത്തും യൂസ് ചെയ്യാം. kaftan maxi use ചെയ്യുന്നത് എന്താ ആദ്യമായിട്ട് യൂസ് ചെയ്ത് എത്ര ആൾക്കാർ ഇപ്പോൾ യൂസ് ചെയ്യും? നമ്മളടുത്ത് മേടിച്ചവർ ഇഷ്ടം പോലെ ആൾക്കാർ ഇതിന്റെ ഇടയുണ്ടാവും. ഇതാ അതിൽ നല്ല ഡിഫറെന്റ് ഡിഫറെന്റ് കളേഴ്സ് ഉണ്ട്. അടുത്ത കളറ് ഒരു ഓറഞ്ച് റോസും മിക്സ് ആയിട്ടുള്ള ഒരു കളറാണ്. നല്ല ഭംഗിയുള്ള ഇതിന് ബോർഡർ വന്നിട്ടുണ്ട്. നല്ല എന്താ പറയാ പീകോക്ക് ഗ്രീൻ ആണ് ബോർഡർ വന്നിട്ടുള്ളത്. ഇതൊക്കെ നല്ല ഭംഗിയുള്ള പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളിയാണ്. ഇതിന്റെ ഫോട്ടോ ഞാൻ ഇവിടെ കൊടുക്കട്ടോ, ഇട്ടിട്ടുള്ള ഞാൻ ഡമ്മിങ് മറ്റുള്ള ഫോട്ടോ കൊടുക്കാം. അപ്പൊ ഞാൻ സൈസ് ഓർക്കണം, XL XXL. അതിന്റെ അടിക്കുള്ള എഴുതും S M L XL XXL. ഇവർക്കൊക്കെ യൂസ് ചെയ്യാം, തടിയില്ലാത്തവർക്കൊക്കെ യൂസ് ചെയ്യാം, അങ്ങനെ ഒരു കുഴപ്പമില്ല. XXLന്റെ മേലുള്ളവര് എടുക്കണ്ട, കാരണം ഓരോ ഒന്നുകൂടി തടിയുള്ള വേറെ വരുന്നുണ്ട്. അപ്പൊ നമുക്ക് അത് എടുക്കാം, ഒന്ന് പിടിച്ചിരിക്കും. അപ്പൊ ഇതേ സ്ട്രിപ്പ് വരുന്നുണ്ട് ഈ സെന്ററിൽ. അടുത്ത് കാണിക്കാനുള്ളത് നല്ല ബ്രൗൺ കളറിൽ റെഡ് മെറൂൺ ബോർഡർ വരുന്നത് നല്ല ഭംഗിയുള്ള കേട്ടോ. അത് കാണിച്ച ഓരോന്നും ഓരോന്നും ഭംഗിയുള്ള. പക്ഷെ ഈ കളർ പൊതുവെ എല്ലാവർക്കും ഒന്നും കൂടി കണ്ണ് പിടിക്കാൻ ചാൻസ് ഉണ്ട്. ബോർഡർ നല്ല മെറൂൺ കളറാണ് വരുന്നത്. ഇതൊക്കെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാല് ഞാൻ കൂടുതൽ പറയണില്ല. അടുത്ത കളർ നോക്കാൻ പറ്റും. ഇത് നിങ്ങളെ ഹസ്ബൻഡ്സിന് നിങ്ങളോട് ഒരു എന്താ പറയാ ഓൾറെഡി അട്രാക്ഷൻ കൂടുതലാണ്. അപ്പോൾ അതിന്റെ കൂടെ ഒരു അഡീഷണൽ അട്രാക്ഷൻ കൂടി കിട്ടും. നിങ്ങൾ എന്തായാലും എടുത്തോളി. ഇത് ഞങ്ങളിത് എടുക്കാൻ വേണ്ടി പറയില്ല, കാരണം ഇതിന്റെ ഗുണങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയണല്ലേ. നിർബന്ധിച്ചെടുപ്പിക്കില്ല, പക്ഷെ നിങ്ങൾ ഇത് എടുക്കണം. കാരണം ഒരാളെങ്കിലും ഇത് ഇടാത്തവര് ഇത് ഒരു പ്രാവശ്യം ഇട്ടോ പറയുന്നില്ല. ഇതിന്റെ മോഡല് നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിണ്ടാവുമല്ലോ. ആരോടൊപ്പം ഞാൻ ഈ പറഞ്ഞു തരുന്നേ ഒക്കെ അറിയണ വലിയ വലിയ ആൾക്കാരാണ് ഈ ഇരുന്ന് കാണുന്നത്. നിങ്ങൾ തീർത്തോളി. അതുപോലെ ഹോസ്റ്റലിൽ സ്റ്റേ ചെയ്യണവർക്ക്, മറ്റ് ജോബ് ചെയ്ത് നിൽക്കണവർക്ക്, അവർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളി സാധനങ്ങൾ. വിട്ടുപോയി നിൽക്കുന്നവർക്കും ഒക്കെ നല്ല അടിപൊളി ക്ലോത്ത് ആണ്. ഇതിന്റെ എന്താ പറയാ യൂസ് കൊണ്ട് പിന്നെ നമ്മളിത് ഡെയിലി യൂസ് ആയിട്ട് യൂസ് ചെയ്തുകൊണ്ടേയിരിക്കും. അടിപൊളിയാണ്. കളർ നല്ല വെറൈറ്റി കളറാണ്. നമുക്ക് ഇതിന് കുറച്ച് പ്രിന്റ്സ് ഉണ്ട്, പ്രിന്റുകളും അല്ല. റേറ്റ് ഞാൻ ഇതിന്റെ അടി കൊടുത്തിട്ടുണ്ട് വെറും 289 രൂപ മാത്രമേ ഉള്ളൂ. അപ്പൊ വെറും 289 രൂപക്ക് നിങ്ങൾക്ക് ഇത് ലാഭമാണ്, നല്ല ലാഭമാണ്. കാരണം ഇത്രയും ക്വാളിറ്റിയിൽ നിങ്ങൾക്ക് കിട്ടും. ക്വാളിറ്റി കുറഞ്ഞിട്ട് 2 ദിവസം ഇടുമ്പത്തിന് 3-4 കേറൽ വരും. ഇതാ വക പേടികൾ പേടിക്കണ്ട, തുണി കീറുക അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. കാരണം അടിപൊളിയാണ്. പ്രിന്റ് ഒക്കെ നോക്കിയത് പ്രിന്റ് പോവുക അങ്ങനത്തെ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. നിങ്ങൾ കുറെ കാലം യൂസ് ചെയ്യും. kaftan maxi കുറിച്ചിട്ട് കൂടുതൽ വിവരിച്ചാൽ ബോറാവും. ഇതിന്റെ ആ മോഡലും ഇഷ്ടമായി നിങ്ങൾക്ക് പറ്റിച്ച പ്രിന്റ് ഏതാണോ പ്ലെയിൻ ആണോ വേണ്ടത് നോക്കുക. ഇഷ്ടപ്പെട്ട കളർ സെലക്ട് ചെയ്യുക, സ്ക്രീൻഷോട്ട് എടുക്കുക, അടിയിൽ അത് നമ്പർ കൊടുത്തിട്ട് അതിക്ക് അയച്ചു തരാം. വാട്സപ്പ് നമ്മളെ വാട്സപ്പ് അയച്ചു തരാം കേട്ടോ. ഇതിന്റെ ബാക്ക് ഫുള്ള് പ്ലെയിൻ ആണ്. ഇതിന്റെ എല്ലാ ഭാഗത്തും ഒരു ബോർഡർ ലൈൻ വന്നിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ തുടങ്ങി എന്റെ കൂടെ ഇങ്ങനെ വന്ന് ഇവിടെ അവസാനിക്കും. നാല് സൈഡിലും ബോർഡർ കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ ഈ റെഡിന് ബോർഡർ വന്നിട്ടുള്ളത് ബ്ലാക്കിലാണ് കേട്ടോ. പിന്നെ ഈ നെക്കിലൊക്കെ ബ്ലാക്കിലാണ് ബോർഡർ വരുന്നത്. എന്നിട്ട് കണ്ടോ, ഇതൊരു ഭംഗിക്ക് ഇവിടെ ജസ്റ്റ് രണ്ടെണ്ണം ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. നല്ല ആഷ് കളർ പ്രിന്റ് നോക്കി.
നല്ല ഫ്ലവർ പ്രിന്റ് ആണ്, ഫ്ലോറൽ പ്രിന്റ് തന്നെയാണ്. നല്ല ഭംഗിയുണ്ട്. ഇത് ഇഷ്ടപ്പെടാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. കാരണം ഫസ്റ്റ് അറ്റംപ്റ്റ് ചെയ്യുന്ന എല്ലാവർക്കും ഇത് പെട്ടെന്ന് ഇഷ്ടപ്പെടും ഈ ഒരു സാധനം. പിന്നെ ഇപ്പൊ എല്ലാവരും യൂസ് ചെയ്യേണ്ടത് ഇത് ചോദിച്ച ആൾക്കാർ പണ്ടൊക്കെ ഞാൻ ഈ കട തുടങ്ങിയ സമയത്ത് ഇതൊക്കെ കൊണ്ടുമ്പോ ആൾക്കാർ kaftan maxi ഒരു 10 ആൾക്കാർ വന്നു കഴിഞ്ഞാൽ അതിലൊരു 4 ആൾക്കാർക്കൊക്കെ ഇത് അറിയണ്ടേ kaftan maxi അതെങ്ങനെ അങ്ങനെ ഒരു മോഡൽ. പലർക്കും ഇത് ഇടാൻ മടി. ഇപ്പൊ എല്ലാവർക്കും ഇതറിയാം. ഇപ്പൊ എല്ലാവരും ചോദിച്ചു വരൽ തുടങ്ങിയിരിക്കണേ kaftan maxi ഉണ്ടോ സെപ്പറേറ്റ് ചോദിച്ചു വരും. അപ്പൊ ഈ മാക്സിന്റെ ഗുണങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാം. നല്ല സോഫ്റ്റ് ആണ്, അതൊക്കെ പറയാം നിങ്ങൾ ഇത്രയും സോഫ്റ്റാണ്. പിന്നെ കട്ടിയുണ്ട്, അടിപൊളിയാണ്. വീണ്ടും റെഡിൽ നമുക്ക് നോക്കാം. റെഡിൽ നല്ല സ്ക്വയറിന്റെ പ്രിന്റ് വരുന്നതാണ്. അപ്പൊ ഇതിന്റെ സൈസ് നിങ്ങൾ മറക്കരുത്. ലെങ്ത് ഒക്കെ വരുമ്പോ ഏകദേശം 54 56 ഒക്കെ ഉള്ളത്, 54 55 ഇടുന്നവർക്കൊക്കെയാണ് ഇതിന്റെ ലെങ്ത് കിട്ടുക. പിന്നെ അതേപോലെ 56 ഉള്ളവർക്ക് യൂസ് ചെയ്യത്. പിന്നെ മെയിനായിട്ട് പറയാനുള്ളത് XL XXL, അതാണ് XXL maximum. അതിന് മേലുള്ളവർ എടുക്കണ്ട. പക്ഷെ അതിന്റെ അടിക്കുള്ള ഒരു എടുത്തോളി. നിങ്ങൾക്ക് ഇത് ബോണസ് പറഞ്ഞു കഴിഞ്ഞാൽ പക്കാ ബോണസാണ് ഈ ഒരു സാധനം. ലുക്ക്, ഉപയോഗം, യൂസ്, നമ്മളാ കംഫർട്ട് എല്ലാം ഒരൊറ്റ നിലുതാ ഈ ഒരൊറ്റ ഡ്രസ്സിനോട് ഒതുങ്ങും. നല്ല പ്രിന്റ് ആട്ടത്. ഫോട്ടോ കാണുമ്പോഴൊക്കെ കാണുമ്പോൾ മനസ്സിലാവും. ഇനി ഇതിൽ നല്ലൊരു കളർ, നല്ലൊരു ലാവൻഡർ കളർ. അധികം കഫ്താനിൽ വരാത്താണ്. അപ്പൊ ഇവിടെ കഫ്താൻ കൊടുത്തിട്ട് മുന്നേ കഫ്താൻ കൊടുത്തപ്പോഴൊന്നും അധികം വരാത്തൊരു കളറാണ് ഈ ലാവൻഡർ കളർ. മാക്സിയിൽ നമുക്ക് അങ്ങനെ കിട്ടാത്തൊരു കളർ, നല്ലൊരു ഡാർക്ക് ലാവൻഡർ, നല്ല ഭംഗിയുണ്ട്. ഒക്കെ ഫ്ലോറലിനാണ്. ഞാൻ നേരത്തെ കാണിച്ച ഗ്രേ കളറില്ലേ, അതിന്റെ കളർ ചേഞ്ച് ആണ്. നല്ല ഭംഗിയുള്ള കളർ. അപ്പൊ വെറും 259 രൂപ മാത്രമേ ഉള്ളത്. 259 രൂപക്ക് നിങ്ങൾക്ക് ഇത് ലാഭമാണ്. ധൈര്യത്തിൽ എടുത്തോളി. ക്വാളിറ്റി അടിപൊളി ക്വാളിറ്റി. നമ്മൾ ക്വാളിറ്റി ഇവിടെ കൊണ്ടുള്ളൂ, അത് റേറ്റ് കുറവിലേ കൊണ്ടുള്ളൂ. അപ്പൊ അതുകൊണ്ട് റേറ്റ് കുറവാണ്, നിങ്ങൾക്ക് വാങ്ങാൻ മടി, വിശ്വാസമില്ലായ്മ അങ്ങനത്തെ ആണെങ്കിൽ നിങ്ങൾ വാങ്ങണ്ട. അല്ലെങ്കിൽ നിങ്ങൾ ഒരു തരി വിശ്വാസം ഉണ്ടെങ്കിൽ നിങ്ങൾ വാങ്ങിക്കോളി, പിന്നെ നിങ്ങൾ ഇത് വാങ്ങിക്കൊണ്ടേ. കാരണം ഞാൻ അത്ര എടുത്ത് പറയും, കാരണം ക്വാളിറ്റി അടിപൊളിയാണ്. അതേപോലെ തന്നെ സാധനം ഭംഗി അടിപൊളിയാണ്. നിങ്ങൾക്ക് ഏത് റഫ്യൂസും കാര്യങ്ങളും ഡെയിലി യൂസ് ചെയ്യാൻ പറ്റും. നിങ്ങളിത് ഒരു ദിവസം യൂസ് ചെയ്ത് തുടങ്ങിയാൽ പിന്നെ നിങ്ങളിത് ഡെയിലി യൂസ് ചെയ്യും. അത് ഞാൻ അടുത്ത് പറയുന്നത്. അപ്പൊ ഈ കണ്ട് കാണിച്ച സാധനങ്ങൾക്ക് ഒക്കത്തിനും വെറും 259 രൂപ മാത്രമേ ഉള്ളൂ. പ്ലെയിനും പ്രിന്റിനാണെങ്കിലും ഒന്നിന് നമ്മൾ പിന്നെ അടുത്ത പ്ലെയിന് വേറെ റേറ്റ്, പ്രിന്റിന് വേറെ റേറ്റ്, ആ പറച്ചിലല്ലേ. ഒക്കത്തിന് ഒരൊറ്റ റേറ്റ് 259 രൂപ. 289 കേട്ടോ, 289 259 വിചാരിക്കുക. അപ്പൊ പിന്നെ അടുത്ത് പറയാനുള്ളത്, ഇതെങ്ങനെ ഓർഡർ ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ ഞാൻ തുടക്കം പറഞ്ഞു ഏതാണ് ഇഷ്ടപ്പെട്ടപ്പോൾ ഇതാണ് ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുക്കുക കാണിക്കുമ്പോൾ, എന്നിട്ട് എന്ത് ചെയ്യാൻ നമുക്ക് അയച്ചു തരാം. നമുക്ക് വാട്സ്ആപ്പ് നമ്പർ അത് അടിയിൽ വൃത്തിക്കും വെടുപ്പിലും നിറച്ചു കൊടുത്തിക്കണം അതവിടെ. അപ്പൊ അതുകൊണ്ട് അയക്ക് അയച്ചു തരാം, വാട്സ്ആപ്പ് നമ്പർക്ക് അയച്ചു തരാം. പിന്നെ എന്ത് ചെയ്യാ, നമ്മളെ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ട്, എന്നാലും ഞാൻ പറയും, ഇടക്കിടക്ക് പറയും, നിങ്ങൾ എന്ത് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണം, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം.
നിങ്ങളെ ഒരു സപ്പോർട്ടാണ് നമുക്ക് ഏറ്റവും വലിയുള്ള മുതൽ മുടക്ക്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ എന്തായാലും സപ്പോർട്ട് ചെയ്യണം. ഇനിയും വേറെ അടിപൊളി കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ അതേറ്റ് എന്തായാലും വരും നിങ്ങളെ മുന്നിലേക്ക്. അപ്പോൾ ഇനി കിടിലം കിടിലം സാധനങ്ങൾ കാണണ്ടേ, അതും ബഡ്ജറ്റ് ഫ്രണ്ടിൽ. ആ നമ്മൾ ഷോപ്പ് പറയാൻ പറ്റും. നമ്മുടെ ഷോപ്പ് വരുന്നത് Malappuram ജില്ലയിൽ Kuttippuram Tirur റോട്ടിൽ ഇന്ത്യൻ ഓയിൽ പെട്രോൾ പമ്പിന്റെ നേരെ ഓപ്പോസിറ്റുള്ള ബിൽഡിംഗിൽ ഫസ്റ്റ് ഫ്ലോറിലാണ്. മുകളത്തെ ബിൽഡിംഗിൽ അടപ്പുറ സൈഡിൽ കോണിയൊക്കെ ഉണ്ട്. എല്ലാവർക്കും വരാം. എവിടെ ഉള്ളവരാണെങ്കിലും നമ്മുടെ ഷോപ്പിൽ പോയി welcome. അപ്പൊ ഞാൻ ഒരു പുതിയൊരു കളക്ഷനിട്ട് വീണ്ടും വരും. ഓക്കെ.